ഹരേ കൃഷ്ണ Guruvayurappa നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാരായണീയത്തിലെ നാലാം ദശകം അതിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ അർത്ഥം ഒക്കെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മെഡിറ്റേഷൻ, ധ്യാനം എന്നൊക്കെ പറയുന്ന സാധാരണ ഇന്ന് യോഗയൊക്കെ പരിശീലിക്കുന്നവർ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വളരെ ശാസ്ത്രീയമായിട്ട് അഷ്ടാംഗ യോഗത്തിൽ പറയുന്ന കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഈ ശ്ലോകങ്ങൾ നമുക്ക് Melpathur പറഞ്ഞു തന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Slokam6 എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗത്തിൽ തന്നെ എട്ടാമത്തെ അംഗമായിട്ടുള്ള സമാധി എന്ന അംഗത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഏഴ് അംഗങ്ങൾ, അഷ്ടാംഗ യോഗത്തിലെ എട്ട് അംഗങ്ങൾ യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധിയാണ്. അതിൽ ധ്യാനം വരെ ഏഴ് അംഗങ്ങൾ നമ്മൾ കഴിഞ്ഞ അഞ്ച് ശ്ലോകങ്ങളിലായിട്ട് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് എട്ടാമത്തെ അംഗമായിട്ടുള്ള ആ ഒരു സമാധി എന്ന ഒരു അംഗത്തെക്കുറിച്ചാണ് ഇവിടെ Melpathur വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നിർവികൽപ്പ സമാധി എന്നും സവികൽപ്പ സമാധി എന്നുമുണ്ട്. സവികൽപ്പ സമാധി എന്ന് പറയുമ്പോൾ ഒരു രൂപത്തെ ആദ്യം മനസ്സിൽ ധ്യാനിച്ച്, ഇപ്പോൾ Guruvayurappan ൻ്റെ രൂപത്തെ ധ്യാനിച്ച് അങ്ങനെ ആ ഒരു ധ്യാനത്തിലൂടെ സമാധി അവസ്ഥയിൽ എത്തുമ്പോൾ ബ്രഹ്മ എന്താ പറയുക, ബ്രഹ്മത്തെ അനുഭവിക്കാൻ കഴിയും. അതാണ് സവികൽപ്പ സമാധി. ഇനി ഈ സവികൽപ്പ സമാധിയിലൂടെ നിർവികൽപ്പ സമാധിയിലേക്ക് എത്താൻ കഴിയും. കാരണം ആ ഒരു രൂപം തന്നെ പതുക്കെ പതുക്കെ മനസ്സിൽ നിന്ന് മാറിയിട്ട് ആ ഒരു പ്രകാശ പ്രകാശ രൂപത്തിൽ ആ ബ്രഹ്മത്തെ അനുഭവിക്കാൻ കഴിയുകയും അതിനാണ് ആ രൂപമില്ലാത്ത ധ്യാനാവസ്ഥയിലൂടെ എത്തുന്ന ആ സമാധി അവസ്ഥയ്ക്കാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. ഇപ്പോൾ ശങ്കരാചാര്യരൊക്കെ ആ നിർവികൽപ്പ സമാധിയെക്കുറിച്ച് ഒരുപാട് നമുക്ക് അറിവുകൾ തരുന്ന പുസ്തകങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ശങ്കരാചാര്യർ വിഭാവനം ചെയ്ത അദ്വൈത ഭാവന തന്നെയാണ് ആ ഒരു നിർവികൽപ്പ സമാധി എന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ശ്ലോകമൊന്ന് ചൊല്ലി അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. Slokam ആറ്, Dasakam നാല്, Narayaneeyam ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ധ്യായതാം സകലമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരദാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ.
ഒരിക്കൽ കൂടെ ചൊല്ലാം. Slokam6, Dasakam4, Narayaneeyam. ധ്യായതാം സകലമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരദാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. അപ്പോൾ ഇവിടെ എന്താ പറയണ? അല്ലയോ ഭഗവാനെ, ഇങ്ങനെ ഭഗവാന്റെ Guruvayurappan ന്റെ സക സകല കലകളോടും കൂടിയിട്ടുള്ള രൂപത്തെ ധ്യാനിക്കുന്നവരും അങ്ങനെ ആ സാന്ദ്രാനന്ദമായിട്ടുള്ള ആ ഒരു പരബ്രഹ്മത്തെ അല്ലെങ്കിൽ ആ പ്രകാശരൂപത്തെ ക്രമേണ സമാധി അവസ്ഥയിലൂടെ ഉള്ളിൽ അത് തെളിഞ്ഞ് വരാനിടയാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ, ഭഗവാന്റെ ഇത്തരത്തിലുള്ള കലകളോട് കൂടിയിട്ടുള്ള പല അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള ഈ രൂപത്തെ ധ്യാനിക്കുന്നവർക്ക് ആ ഒരു അവരുടെ മനസ്സിലൂടെ ഭഗവാന്റെ സാന്ദ്രാനന്ദമായിട്ടുള്ള സാന്ദ്രാനന്ദാത്മകമായിട്ടുള്ള ആ ഒരു പരബ്രഹ്മ രൂപത്തെ അവരുടെ ഉള്ളിൽ പ്രകാശിക്കാൻ ഉള്ളിൽ പ്രകാശിക്കും ക്രമേണ. അതാണ് ആ സമാധിയിലൂടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ സവികൽപ്പ സമാധി എന്നും ആ സവികൽപ്പ സമാധി ഒരു ഭഗവാന്റെ Guruvayurappan ന്റെ രൂപത്തെ മനസ്സിൽ വച്ചുകൊണ്ട് ആ ഒരു ധ്യാനാവസ്ഥയിലൂടെ എത്തുന്നതാണ് സവികൽപ്പ സമാധി. എന്നാൽ ആ സവികൽപ്പ സമാധിയിലൂടെ ക്രമമായിട്ട് നിർവികൽപ്പ സമാധിയിലേക്ക് ലയിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സമാധി എന്ന ആ ഒരു അംഗ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ധ്യാനം ധ്യാനത്തിലൂടെ ആ ഒരു ധ്യേയം എന്ന് പറയുന്നത് ധ്യാനം, ധ്യേയം, ധ്യാ ദാതാവ് എന്ന് പറയും. ധ്യാനം ആ ഒരു പ്രോസസ്സാണ്, ധ്യേയം ആ ഒരു രൂപമാണ്, ദാതാവ് എന്ന് പറയുന്നത് ആരാണോ ധ്യാനിക്കുന്ന അയാളാണ്. അപ്പോൾ ആ ഒരു രൂപത്തിൽ നിന്ന് മനസ്സ് ക്രമേണ ഈ ധ്യാനാവസ്ഥയിൽ ഒരു രൂപത്തിൽ ആദ്യം മനസ്സ് വയ്ക്കുമ്പോൾ അതാണല്ലോ സവികൽപ്പ അല്ലെങ്കിൽ സഗുണാരാധന. ആ സവികൽപ്പ സമാധിയിലേക്ക് അങ്ങനെ എത്തും. എന്നാൽ ആ രൂപത്തിൽ നിന്ന് പോലും മനസ്സ് പിന്തിരിഞ്ഞ് വരു വരികയും ആ ജ്ഞാനം മാത്രം ധ്യാനത്തിന് വിഷയമാകും. അപ്പോൾ ആ രൂപത്തെ വിട്ടുകൊണ്ട് ആ ഒരു ജ്ഞാനം, ഒരു അറിവ്, ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു അറിവ് മാത്രം വിഷയമായിട്ട് അങ്ങനെ ആ ധ്യാനത്തിന് ആ ജ്ഞാനം മാത്രം വിഷയമായിട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് സമാധി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. ധ്യായതാം സകലമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരദാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. അന്വയം എന്ന് പറയുമ്പോൾ പിരിച്ച് നോക്കി ആ വാക്കുകൾ നോക്കി അർത്ഥം നോക്കാം. I I അല്ലയോ ഭഗവാനെ, തേ ഭഗവാന്റെ അല്ലെങ്കിൽ Guruvayurappan ന്റെ അങ്ങയുടെ എന്നൊക്കെ പറയാം. ഈ ദൃശ്യം ഇങ്ങനെയുള്ള സകലമൂർത്തിയും സകല കലകളോടുകൂടിയ ഈ രൂപത്തെ ധ്യായതാം ധ്യാനിക്കുന്നവരും ഉന്മിഷ ഉന്മിഷൻ മധുരതാഹൃതാത്മനാം, അതായത് ഉന്മിഷത്തായ ഉന്മേഷത്തോടു കൂടിയ മാധുര്യത്താൽ ഹൃദാത്മാക്കളുമായ. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ പിന്നെ നമ്മുടെ മനസ്സ് തന്നെ ഇല്ലാതെയാവുമെന്ന് പറയുമ്പോൾ ചിന്തകളൊക്കെ ഇല്ലാതെയാവും. ജനാനാം ജനങ്ങൾക്ക് തേ ഭഗവാന്റെ Guruvayurappan ന്റെ സാന്ദ്രമോദര സാന്ദ്രമോദരസരൂപം, സാന്ദ്രാനന്ദ ആത്മകമായിട്ടുള്ള ആ രൂപം, സാന്ദ്രമോദരസരൂപം, സാന്ദ്രവുമാണ് മോദം ജനിപ്പിക്കുന്നതുമാണ് ആ മോദരസം ജനിപ്പിക്കുന്ന ആ രൂപം, ബ്രഹ്മരൂപം പരബ്രഹ്മരൂപം ആന്തരം ഉള്ളിലുള്ളതായി അവഭാസത്തെ പ്രകാശിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു രൂപം പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പുറത്താണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ പൂജാമുറിയിലൊക്കെ ഒരു ഒരു വിഗ്രഹത്തെ കാണുന്നു, അപ്പോൾ അത് നമ്മൾ പുറത്താണ് കാണുന്നത്. അപ്പോൾ ക്രമേണ സമാധി എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു ധ്യാനിക്കുന്ന ആ ഒരു സാധകൻ അല്ലെങ്കിൽ ആ ഒരു ഭക്തൻ ആ ഉള്ളിൽ ആ സാന്ദ്രാനന്ദ ബ്രഹ്മരൂപം ഉള്ളിൽ പ്രകാശിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ രണ്ട് നിർവികൽപ്പ സമാധിയും സവി വികൽപ്പ സമാധിയും എന്ന് പറയും. അപ്പോൾ സവികൽപ്പ സമാധി അല്ലെങ്കിൽ വികൽപ്പ സമാധി എന്നും പിന്നെ നിർവികൽപ്പ സമാധി എന്നും രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ സമാധി എന്ന അവസ്ഥ അത് ധ്യാനത്തിൽ മനസ്സ് പൂർണ്ണമായിട്ടും ഉറയ്ക്കുമ്പോൾ, ധ്യാനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു രൂപത്തിലൂടെയും രൂപമില്ലാതെയും ഒക്കെ രണ്ട് തരത്തിൽ ധ്യാനിക്കാമെന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെ ധ്യാനിച്ച് ധ്യാനാവസ്ഥയിൽ മനസ്സ് പൂർണ്ണമായിട്ട് ആ രൂപത്തിലോ അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു വസ്തുവിലോ ഉറയ്ക്കുമ്പോൾ നമ്മുടെ ആ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതിൻ്റെയൊക്കെ പ്രവർത്തനമില്ലാതെയായിട്ട് ആ രൂപം ഉള്ളിൽ തെളിയുന്നു. അതാണ് ആ ഉള്ളിൽ തെളിയുന്ന ഒരവസ്ഥ. ആ അവസ്ഥ എന്ന് പറയുന്നത് ആ രൂപസങ്കല്പം, ആ ബ്രഹ്മചൈതന്യത്തിൻ്റെ തന്നെ ആ ഒരു രൂപം, ആ ബ്രഹ്മചൈതന്യം ആ രൂപത്തിൽ ധ്യാനിക്കുകയും അത് വ്യക്തിചേതനയെ ഏകീഭവിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് അതാണ് സവികൽപ്പ ധ്യാനം. അപ്പോൾ ആ ബ്രഹ്മത്തെ ആ രൂപത്തിൽ ആദ്യം ധ്യാനിക്കുന്നു, ബ്രഹ്മത്തെ ആദ്യം ഒരു രൂപത്തിൽ ധ്യാനിക്കുന്നു, അതാണ് സവികൽപ്പ ധ്യാനം. സവികൽപ്പ ധ്യാനവുമുണ്ട്, നിർവികൽപ്പ ധ്യാനവുമുണ്ട്. രൂപത്തെ ധ്യാനിക്കുമ്പോൾ സവികൽപ്പ ധ്യാനം, ഒരു രൂപത്തെ അല്ലെങ്കിൽ സഗുണ ആരാധന എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് രൂപത്തെ മുൻനിർത്തിയാണത്. ഇനി അതല്ലാതെ രൂപത്തിൽ നിന്ന് മാറി ആ രൂപത്തെ രൂപം മനസ്സിൽ ഉറച്ചു കഴിയുമ്പോൾ ആ സ്വരൂപത്തിൽ നിന്ന് പിന്നെ മാറി ക്രമമായിട്ട് മാറി ആ ഒരു ബ്രഹ്മ രസം ഉള്ളിൽ നിറയുന്നു, അത് പ്രകാശിക്കുന്നു. അതാണ് സമാധി അവസ്ഥയുടെ പ്രത്യേകത എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ അത് നമുക്കത് അറിയില്ല. ഇത് ആ ധ്യാനം എന്നുള്ളൊരു ആ ഒരു അംഗത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു സാധകന് അല്ലെങ്കിൽ ആ ഒരു ഉപാസകനാണ് ഈ ഒരു അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ ശരിക്കും. അപ്പോൾ ഇവിടെ സകല സകലം എന്ന പദം പറഞ്ഞിട്ടുണ്ട്. സമസ്തം എന്നാണ് അർത്ഥം. അവിടെ എല്ലാ ഇന്ദ്രിയ വിഷയമായിട്ടുള്ള സങ്കല്പിക്കാൻ പറ്റുന്ന എല്ലാം ഭഗവാന്റെ മൂർത്തിഭേദങ്ങളാണ്. അതാണ് അവിടെ ഒരു സകല എന്ന് പറയുന്നിട്ടുള്ള ഒരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് പിന്നെ വലിയ ആ ഒരു ആരാധനയിലൂടെ നമ്മൾ ആഭരണങ്ങളും ഒക്കെ രൂപം, ആ കിരീടം എല്ലാം കാണുമ്പോൾ ഈ കാണുന്നതാണ് സഗുണ ആരാധന അല്ലെങ്കിൽ സവികൽപ്പ സമാധിയിലേക്ക് ഈ സഗുണ ആരാധന നയിക്കുന്നു. എന്നാൽ ഈ അംഗപ്രത്യംഗങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് ആ രൂപങ്ങളും ഒക്കെ മറഞ്ഞ് പോയിട്ട് ജ്ഞാനപ്രകാശം മാത്രം അവശേഷിക്കുമ്പോൾ ആ ബ്രഹ്മജ്ഞാനം ഉദിക്കും. അതിൽ നിന്ന് ആ ബ്രഹ്മചൈതന്യത്തെ അനുഭവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് സമാധി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അവസ്ഥയാണ് ശങ്കരാചാര്യർ പല രീതിയിൽ അദ്വൈത ഭാവന എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഈ ഇത് തന്നെയാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നു. അതിന് നിർവികൽപ്പ സമാധി എന്ന് പറയുമ്പോൾ തന്നെ അതിലൂ അതിലൂടെ അദ്വൈത ഭാവനയും നമുക്ക് വരും. അപ്പോൾ ധ്യാനിക്കുന്ന അല്ലെങ്കിൽ സമാധിയിലിരിക്കുന്ന ആളും ബ്രഹ്മവും ഒന്ന് തന്നെയായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് നിർവികൽപ്പ സമാധി. അതിന് സ്വരൂപമില്ല, ജ്ഞാനം മാത്രമേ ഉള്ളൂ. ദുഃഖസ്പർശമില്ലാത്ത ആനന്ദം ആണ് അതിൻ്റെ സ്വരൂപം എന്നാണ് പറയുന്നത്. കുറച്ച് വലിയ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാനും പ്രയാസമാണ്, അത് കുറച്ച് പറഞ്ഞ് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് അത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. Slokam ആറ് ഒരിക്കൽ കൂടെ ചൊല്ലാം. ധ്യായതാം സകലമൂർത്തിമീദൃശിം ഉന്മിഷൻ മധുരദാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമന്തരം ബ്രഹ്മരൂപമയി ദേവ ഭാസതേ.
അപ്പോൾ ഇത്രയും ഭാഗം Slokam6 Dasakam4 ഭഗവാൻ Guruvayurappan സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.